ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തു. SBI നൽകിയ വിവരങ്ങളാണ് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. SBI കഴിഞ്ഞ ദിവസമാണ് ബോണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത്.
BJPക്ക് പുറമെ Congress, DMK, BRS, Shiv Sena, TDP, YSR Congress, AIADMK, JDS, Trinamool Congress, RJD, Aam Aadmi Party, Samajwadi Party എന്നിവയ്ക്കും പണം ലഭിച്ചു. ജനസേന പാർട്ടി, സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്നീ പാർട്ടികളും പട്ടികയിലുണ്ട്. SBI digital ഫോർമാറ്റിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവരങ്ങൾ കൈമാറിയത്. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ ഈ മാസം 15-ന് വൈകുന്നേരം 5 മണിക്കകം പ്രസിദ്ധീകരിക്കണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. സുപ്രീം കോടതി നൽകിയ സമയപരിധി അവസാനിക്കാൻ മണിക്കൂറുകൾ ശേഷിക്കെയാണ് SBI കൈമാറിയ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്ലോഡ് ചെയ്തത്. ഒന്നാം ഭാഗത്തിൽ ബോണ്ട് വാങ്ങിയവരുടെയും രണ്ടാം ഭാഗത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും വിവരങ്ങളാണ് ഉള്ളത്. ITC, Airtel, Sun Pharma, IndiGo, MRF, Vedanta, Muthoot Finance, DLF, Ambuja Cement, Navayuga തുടങ്ങിയ കമ്പനികളാണ് ബോണ്ട് വാങ്ങിയതെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ച പട്ടികയിലുള്ളത്. എന്നാൽ അദാനി, റിലയൻസ് കമ്പനികളുടെ പേര് ലിസ്റ്റിലില്ല എന്നതും ശ്രദ്ധേയമാണ്. Amrita News, New Delhi.